അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ബൈബിൾ പുതിയ നിയമത്തിലെ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 16-ാം അധ്യായം, അതിലെ 6 മുതൽ 15 വരെയുള്ള വചനങ്ങൾ പരിശോധിച്ചാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെക്കുറിച്ചുള്ള വളരെ പ്രസക്തമായ ഒരു പ്രവചനം മഹാനായ യേശു ക്രിസ്തു നിർവഹിച്ചിട്ടുള്ളത് കാണാൻ സാധിക്കും. യോഹന്നാൻ സുവിശേഷത്തിലെ ആ പ്രവചനം എന്താണ് എന്ന് നമുക്ക് ആദ്യമൊന്ന് വായിച്ചു നോക്കാം. എങ്കിലും ഇത് നിങ്ങളോട് സംസാരിക്ക കൊണ്ട് നിങ്ങളുടെ ഹൃദയത്തിൽ ദുഃഖം നിറഞ്ഞിരിക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് സത്യം പറയുന്നു, ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം. ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും. അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിനു ബോധം വരുത്തും. അവർ എന്നിൽ വിശ്വസിക്കായ്ക കൊണ്ട് പാപത്തെക്കുറിച്ചും ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുകയും നിങ്ങൾ ഇനി എന്നെ കാണാതിരിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നീതിയെക്കുറിച്ചും ഈ ലോകത്തിൻ്റെ പ്രഭു വിധിക്കപ്പെട്ടിരിക്ക കൊണ്ട് ന്യായവിധിയെക്കുറിച്ചും തന്നെ ഇനിയും വളരെ നിങ്ങളോട് പറവാനുണ്ട്. എന്നാൽ നിങ്ങൾക്കിപ്പോൾ വഹിപ്പാൻ കഴിവില്ല. സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോഴോ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. അവൻ സ്വയമായി സംസാരിക്കാതെ താൻ കേൾക്കുന്നത് സംസാരിക്കുകയും വരുവാനുള്ളത് നിങ്ങൾക്ക് അറിയിച്ചു തരികയും ചെയ്യും. അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരുന്നത് കൊണ്ട് എന്നെ മഹത്വപ്പെടുത്തും. പിതാവിനുള്ളത് ഒക്കെയും എനിക്കുള്ളത്, അതുകൊണ്ടത്രേ അവൻ എനിക്കുള്ളതിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് അറിയിച്ചു തരും എന്ന് ഞാൻ പറഞ്ഞത്. ഇവിടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവുമായി ബന്ധപ്പെട്ട ഒരു പ്രവചനം അത് ബൈബിളിൽ നിന്ന് ഉദ്ധരിക്കുമ്പോൾ അടിസ്ഥാനപരമായ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെപ്പറ്റി മഹാനായ യേശുക്രിസ്തു നൽകിയ സുവിശേഷങ്ങൾ അത് അതേ രൂപത്തിൽ ഒന്നും വിട്ടുപോകാതെ അത് ക്രൈസ്തവ സഹോദരങ്ങളുടെ കൈകളിലുള്ള ഇന്നത്തെ ബൈബിളുകളിൽ കാണുന്നുണ്ട് എന്ന് ഒരു മുസ്ലിമും വിശ്വസിക്കുന്നില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വതആല യേശു ക്രിസ്തുവിനെ അവതരിപ്പിച്ചു കൊടുത്ത ഇഞ്ചിയിൽ അഥവാ യേശുവിൻ്റെ സുവിശേഷം അത് ആരുടെ കൈകളിലും നിലവിലില്ല എന്നതാണ് വാസ്തവം. ഇനി ക്രൈസ്തവ സുഹൃത്തുക്കളുടെ കൈകളിലുള്ള ബൈബിളാകട്ടെ യേശു പഠിപ്പിച്ച വചനങ്ങൾ മാത്രമാണോ അതിലുള്ളത്? അല്ല എന്നുള്ളത് എന്നേക്കാൾ കൂടുതലായി നിങ്ങൾക്ക് തന്നെ അറിയാവുന്ന ഒരു വിഷയമാണ്.
പരിശുദ്ധ ഖുർആൻ പറയുന്നത് നിലവിലുള്ള ബൈബിൾ അത് കൈകടത്തപ്പെട്ട അവസ്ഥയിലാണ് ഉള്ളത് എന്നാണ്. ഈ വിഷയത്തിൽ അവഗാഹമുള്ള പണ്ഡിതന്മാർ പറയുന്നത് ഏറ്റവും അധികം കൈക്കടത്തലിന് വിധേയമായ വിഷയം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിനെക്കുറിച്ചുള്ള, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്തെ സംബന്ധിച്ചിട്ടുള്ള വിഷയമാണ് എന്ന്. എന്നിട്ടും ഇന്ന് നിലവിലുള്ള ബൈബിളുകളിൽ ആ പ്രവാചകനെക്കുറിച്ചുള്ള, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെക്കുറിച്ചുള്ള സൂചനകൾ നമുക്കതിൽ കാണാൻ സാധിക്കുന്നു എന്ന്. യേശുവിന് നൽകപ്പെട്ട സുവിശേഷത്തിലെ ചില അവശിഷ്ടങ്ങൾ ഇന്നത്തെ സുവിശേഷങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും എന്ന് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിലെ പല ഉദാഹരണങ്ങളിൽ ഒരു ഉദാഹരണമാണ് ഇവിടെ വായിച്ചു കേൾപ്പിച്ചത്. യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 16-ാം അധ്യായത്തിലെ 6 മുതൽ 15 വരെയുള്ള വചനങ്ങൾ. എന്താണ് അവിടെ മഹാനായ യേശുക്രിസ്തു പറയുന്നത്? ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനമാണ് എന്നാണ്. ഞാൻ പോകാതിരുന്നാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല, കംഫർട്ടർ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല എന്നാണ്. ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും എന്നാണ് യേശുക്രിസ്തു പ്രവചിക്കുന്നത്. ഇവിടെ യേശുക്രിസ്തു പറയുന്ന ഈ കാര്യസ്ഥൻ അല്ലെങ്കിൽ കംഫർട്ടർ അത് പരിശുദ്ധ ആത്മാവാണ് എന്ന് ക്രൈസ്തവ സമൂഹം ഒന്നടങ്കം വിശ്വസിക്കുന്നത്. അതൊരിക്കലും യേശുവിൻ്റെ വചനത്തോട് നീതി പുലർത്തുന്ന ഒരു വ്യാഖ്യാനമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം ക്രൈസ്തവ വിശ്വാസപ്രകാരം യേശുക്രിസ്തു പോയതിന് ശേഷം വന്നവനല്ല പരിശുദ്ധാത്മാവ്. ആത്യന്തികമായി തന്നെ എപ്പോഴും പരിശുദ്ധാത്മാവ് എല്ലാവരുടെയും കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കും എന്ന് യേശുക്രിസ്തു പ്രവചിക്കുന്നത്? ഞാൻ പോകാതിരുന്നാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കലേക്ക് വരികയില്ല എന്ന് പറയുമ്പോൾ അത് പരിശുദ്ധാത്മാവല്ല എന്ന കാര്യം ഉറപ്പാണ്. പരിശുദ്ധ ആത്മാവിനേക്കാളും ഏവർക്കും സുപരിചിതമായി വൈയക്തികമായി ഇടപെടാൻ കഴിയുന്ന ഒരു വ്യക്തിയായിരിക്കും ആ നിയോഗിക്കപ്പെടുന്നവൻ എന്ന കാര്യം വളരെ വ്യക്തമാണ്. യേശുവിന് ശേഷം കടന്നു വന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രം യോജിച്ചതാണ് ഈ വിശേഷണമെന്ന് പ്രവാചകത്വത്തിൻ്റെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബോധ്യപ്പെടും. ഇനി മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായത്തിലെ 16-ാമത്തെ വചനം നമുക്ക് പരിശോധിക്കാം. അവിടെ കാണാം, യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി, അപ്പോൾ സ്വർഗം തുറന്ന് ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു. ക്രൈസ്തവ സുഹൃത്തുക്കളോട് ചോദിക്കട്ടെ, ആരാണ് ഈ പറഞ്ഞ ദൈവാത്മാവ്? യേശുക്രിസ്തു സ്നാനം ചെയ്യുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്നാണ് ബൈബിൾ പഠിപ്പിക്കുന്നത്. ഇനി ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായത്തിലെ 41-ാമത്തെ വചനം പരിശോധിക്കും. അവിടെ നമുക്ക് കാണാം, മറിയയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭാശയത്തിൽ തുള്ളി, എലീശബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി എന്നാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, യേശുവിൻ്റെ മുമ്പും യേശു ക്രിസ്തു ഇസ്രായേൽ ജനതയോടൊപ്പം ഉണ്ടായിരുന്ന കാലത്തും പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമുണ്ടായിരുന്നു എന്ന് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ യേശു ക്രിസ്തു പറഞ്ഞ ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനമാണ്, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരികയില്ല, ഞാൻ പോയാൽ അവനെ നിങ്ങളുടെ അടുക്കൽ അയക്കുമെന്ന് പറയുന്നത് ആ പരിശുദ്ധാത്മാവിനെ കുറിച്ച് അല്ല എന്നുള്ളത് 100% വ്യക്തമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ആരായിരിക്കും ആ കാര്യസ്ഥൻ? ആരായിരിക്കും ആ കംഫേർട്ടർ? ചരിത്രം പരിശോധിച്ചാൽ അതിനുള്ള ഏക ഉത്തരമായി നമുക്ക് കണ്ടെത്താൻ സാധിക്കുക അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രമാണ്. കാരണം യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 16-ാം അധ്യായത്തിലെ 6 മുതൽ 15 വരെയുള്ള വചനങ്ങൾ പരിശോധിച്ചാൽ അതിൽ യേശു പ്രവചിച്ച ആ വിശേഷണങ്ങൾ മുഴുവൻ യഥാർത്ഥ രൂപത്തിൽ യോജിക്കുന്നത് അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമാണ്. അതുകൊണ്ട് ആ പ്രവാചകനെക്കുറിച്ച് നിങ്ങൾ കൂടുതൽ അടുത്തറിയാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.